എൻ്റെ മകൾ നല്ല കുട്ടിയാണ്, അവൾക്കൊന്നും സംഭവിക്കില്ല, അവൾ അഞ്ചാം ക്ലാസ് വരെ മദ്രസ പഠിച്ചവളാണ്, ഇടയ്ക്കൊക്കെ പല ക്ലാസ്സുകൾക്കും ക്യാമ്പുകൾക്കും പോകാറുണ്ട്. ഈ ആശ്വാസത്തിലാണ് കുറേ രക്ഷിതാക്കൾ. എന്നാലൊരു തേർഡ് പാരൻ്റ് അവളെ പലതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അദൃശ്യനായ ആ തേർഡ് പാരൻറ്റിന് വ്യത്യസ്ത ഭാവങ്ങളും മുഖങ്ങളും വേഷങ്ങളുമുണ്ട്. ഒരുപക്ഷേ വീട്ടിലെ സ്വീകരണ മുറിയിലിരിക്കുന്ന കമ്പ്യൂട്ടറും ടി വിയും അവളുടെ തന്നെ കൈകളിലെ സെൽഫോണുമൊക്കെ ആ തേർഡ് പാരൻ്റാണ്. സിനിമയും മീഡിയയും കൂട്ടുകാരും അധ്യാപകരുമൊക്കെ ആ തേർഡ് പാരൻറ്റിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നുണ്ട്. തേർഡ് പാരൻ്റ് നൽകുന്ന പാഠങ്ങൾക്ക് ഏറ്റവും മികച്ച സാങ്കേതിക സംവിധാനങ്ങളുടെയും മനഃശാസ്ത്ര പഠനങ്ങളുടെയും മൂർച്ചയുള്ള മുനകളുണ്ട്. അതവളുടെ മസ്തിഷ്കത്തിൽ ഇടിച്ചു കയറുമ്പോൾ പലപ്പോഴും മുന്നിലെ പലതും അവൾ മറക്കുന്നു. ചില ശക്തമായ തീരുമാനങ്ങളെടുക്കുന്നു. ഒരു ദിനം വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. മറ്റൊരു ദിനം മരണക്കൊമ്പിൽ തൂങ്ങിയാടുന്ന വെറുങ്ങലിച്ച ശരീരമായി അവൾ മാറുന്നു. അതുമല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളുടെ പേരിൽ ധരിച്ചതെല്ലാം അഴിച്ചുവെക്കുന്നു. നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മുടെ പെൺകുട്ടികൾക്ക് അനിവാര്യമായ ബോധവൽക്കരണങ്ങൾ ആവശ്യമാണ്. വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്നു മവദ്ദ പ്രീ മാരിറ്റൽ വർക്ക്ഷോപ്പ് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിയേഴ് രാവിലെ ഒൻപത് മണി മുതൽ ഇരുപത്തിയെട്ട് വൈകുന്നേരം മൂന്ന് മണി വരെ ലേക്ക് ഗ്രാൻഡ് കൺവെൻഷൻ സെന്റർ, പുളിക്കൽ. സമൂഹത്തിലെ വിവിധ മേഖലകളിലെ പ്രഗത്ഭരും ഉന്നതരുമായ പണ്ഡിതരുടെയും പ്രബോധകരുടെയും കൗൺസിലർമാരുടെയും സേവനങ്ങൾ ലഭ്യമാണ്.
മവദ്ദ പ്രീമാരിറ്റൽ വർക്ക്ഷോപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ മവദ്ദ എന്ന വിൻഡോയിൽ നിങ്ങളുടെ അഡ്രസ്, ഫോൺ നമ്പർ എന്നിവ ടൈപ്പ് ചെയ്ത് അയക്കുക. വിളിക്കൂ nine zero six one one zero zero one six zero അല്ലെങ്കിൽ nine four nine six eight three six five double six അല്ലെങ്കിൽ double nine four seven five two zero five two zero എന്നീ നമ്പറിലേക്കും വിളിക്കാവുന്നതാണ്.
Peace Radio. Tune to reality.